പ്രിയ സുഹൃത്തുക്കളെ, നിലമ്പൂരിൽ നിന്നുള്ള ഏറ്റവും പുതിയ അറിവനുസരിച്ച് ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ പോത്തുകല്ല് ഭാഗങ്ങളിൽ ഡെഡ് ബോഡികൾ ഒഴുകി വരുന്ന കാഴ്ച വീണ്ടും കണ്ടു. ഇപ്പോൾ രാവിലെ മൂന്ന് ഡെഡ് ബോഡി ഇപ്പോൾ ലഭിച്ചു. അത് നിലമ്പൂർ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റൽ അധികൃതരും എം എൽ എ തുടങ്ങിയ ഭരണ സംവിധാനത്തിലെ ആളുകളുമെല്ലാം ചേർന്നുകൊണ്ട് ഇപ്പോൾ ഏറ്റവും പുതിയ തീരുമാനം, ഇവിടെ വരുന്ന dead body D N A test പൂർത്തിയാക്കി റെക്കോർഡ് കളക്ട് ചെയ്ത് അതെല്ലാം വയനാട്ടിലേക്ക് തന്നെ വേഗത്തിൽ തിരിച്ചയക്കുക എന്നുള്ള രീതിയാണ്. കാരണം ഡെഡ് ബോഡി ഇവിടെ എത്തി എന്നറിയുമ്പോൾ കുടുംബങ്ങളും മറ്റുള്ളവരും അത് തിരിച്ചറിയുന്നതിന് വേണ്ടി വയനാട്ടിൽ നിന്ന് ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വരേണ്ടി വരികയാണ്. അതുകൊണ്ട് ഡി എൻ എ ടെസ്റ്റ് പൂർത്തിയാക്കി മയ്യത്തുകൾ അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചയക്കുക. അതിൽ നിന്ന് തിരിച്ചറിഞ്ഞ മയ്യത്തുകളെ കുളിപ്പിച്ച് നമ്മുടെ മുസ്ലിം ആചാരപ്രകാരം ചെയ്യേണ്ടത് നമ്മുടെ മജ്മയിൽ വെച്ച് അവരെ മയ്യത്ത് കുളിപ്പിച്ച് ജനാസ നിസ്കരിച്ച് അയക്കുന്ന രീതിയാണുള്ളത്. ഇപ്പോൾ രണ്ട് മയ്യത്തുകൾ ആ രൂപത്തിൽ മയ്യത്ത് കുളിപ്പിക്കുകയും നിസ്കാരം നിർവഹിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അയച്ചു. അത് രണ്ടും രണ്ട് പെൺകുട്ടികളുടേതായിരുന്നു. ഇപ്പോൾ ഒരു ഒരു മയ്യത്ത് ഇപ്പോൾ തിരിച്ചറിഞ്ഞ് അത് കുളിപ്പിക്കാൻ നിൽക്കണ ഒരുക്കത്തിലാണ് മജ്മയിലുള്ളത്. അതോടൊപ്പം വിവിധ കുടുംബങ്ങളും മറ്റുമൊക്കെ വന്ന് തിരിച്ചറിയുന്നതിനെയെല്ലാം വേഗത്തിൽ അവർക്ക് ഡെഡ് ബോഡികളുടെ പരിശോധന, മറ്റുള്ള കാര്യങ്ങൾ, നിയമപരമായ നടപടികൾ പൂർത്തിയാക്കി ഈ അപകടം ഉണ്ടായ സ്ഥലത്തേക്ക് തിരിച്ചയക്കുമ്പോൾ അവിടെ എത്തി കുടുംബങ്ങൾക്കും കാര്യങ്ങൾക്കും വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിലുള്ള അവസ്ഥയാണുള്ളത്. ഏകദേശം അൻപതോളം ആംബുലൻസുകൾ ഇപ്പോൾ അതിനുവേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. പത്ത് ആംബുലൻസുകൾ ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്കകം ഇവിടെ നിന്ന് വയനാട്ടിലേക്ക് ഡെഡ് ബോഡിയുമായി പുറപ്പെടുകയാണ്. ഓരോ ആംബുലൻസിലും നമ്മുടെ ഈ രണ്ട് വളണ്ടിയർമാർ അതിന് വേണ്ട സഹകരണങ്ങളുമായി കൂടെ പോകുന്നും ഉണ്ട്. ഇതാണ് ഏറ്റവും പുതിയ വാർത്ത നിലമ്പൂരിൽ നിന്ന്.